ഇത്രയും ബഹുമാനപ്പെട്ട എന്റെ പ്രിയ ടീച്ചററിഞ്ഞിടുവാൻ സ്വന്തം സഫമോൾ പറയുന്നതെന്ത് നാലിറ വിഷമത്തിൽ ചൊല്ലിടുന്നു ഗുഡ് മോർണിംഗ്. നിങ്ങൾക്കെല്ലാം സുഖമാണവിടെ എന്നു തന്നെ കരുതിയിടട്ടെ. അതുപോലെ ഞങ്ങൾക്കും ഇവിടെ ഒരു സുഖം തന്നെ പറഞ്ഞിടട്ടെ. വീട്ടിലിരുന്നിട്ട് ബോറടിക്കുന്നുണ്ട്, ഇരിക്കുകയില്ലാതെ വീരെന്തുവയുണ്ട്. സ്കൂളിൽ വരുവാനോ പൂതി പേരുത്തുണ്ട്. വന്നൊരു കാലം മറന്ന് പോകുന്നുണ്ട്. എങ്ങനെ ഞാൻ പഠിക്കും? നോട്ട് ബുക്കിൽ കുത്തി കുത്തി വരയ്ക്കും. ചിലപ്പോ ഒന്നും മിണ്ടാതല്ല വായിച്ചിട്ട് പോ ഇക്കിടന്നുറങ്ങും. ഉം കണ്ട എല്ലാം പറ പറക്കും. ഡെയിലി ഒന്നര ജി ബി കൊണ്ടെന്താകാനാ? മദ്രസയിലുള്ളത് വേറെ നോക്കണ്ടേ? വർക്കെല്ലാം ചെയ്താലോ അയച്ചു കൊടുക്കണ്ടേ? കണ്ടിട്ട് നിങ്ങളോ റിപ്ലൈ അയക്കണ്ടേ? സ്റ്റിക്കർ നിറഞ്ഞിടുന്നു, ഫോണാണെങ്കിൽ ഹാങ്ങായി പോയിടുന്നു. ഈ കോലത്തിൽ കൊല്ലം തോറും വാണ് മാറ്റി നെറ്റി കെട്ടി ഭ്രാന്ത് പീഡിച്ച് പോകും. ബാപ്പാക്കെല്ലാം കടവും കയറിപ്പോകും. കൊറോണ കഴിയുമ്പോ എല്ലാം ശരിയാകും. കുറഞ്ഞില്ല കാര്യങ്ങൾ പിന്നെയും സീനാകും. പഠിപ്പിന്റെ കാര്യങ്ങൾ ഏതാണ്ടൊരു വഴിയാകും. കണിത് പഠിക്കാത്തത് കൊണ്ട് പഠിപ്പാകും. പ്രാർത്ഥിച്ച് കൊണ്ടിരിക്കാം, നമ്മൾക്കെല്ലാം വീട്ടിൽ ചടഞ്ഞിരിക്കാം. പാടച്ചോനെ ദുഃഖം മാറ്റി ദൂരെ നിൽക്കി നന്മകൾ പെയ്തിടട്ടെ. തൽക്കാലം ഞാൻ വാക്ക് ചുരുക്കിടട്ടെ.